രാമായണ മാസാചരണത്തിന് തുടക്കം. കർക്കടക രാവുകളും പകലുകളും രാമായണ മുഖരിതമാകുന്ന പുണ്യമാസത്തിന് തുടക്കം ആകുകയാണ്. ഈ മഹാഗ്രന്ഥത്തിൻ്റെ പുണ്യം നുകരാൻ ജനത വ്രതം നോറ്റിരിക്കുന്ന കാലം. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മഹത്തായ ഒരു സന്ദേശമാണ് രാമായണം ലോകത്തിന് നൽകുന്നത്. സമാധാന ജീവിതത്തിനായി ത്യാഗം ജീവിത സ്വഭാവമാക്കാൻ രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. ഇതിൽ നിന്നുള്ള ഊർജമാണ് ത്യാഗത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ പലരെയും സജ്ജരാക്കുന്നത്. രാമായണത്തോളം മഹത്തായ മറ്റൊരു കൃതി ലോകത്തുണ്ടെന്ന് തോന്നുന്നില്ല. ഇത്രത്തോളം മഹത് സാഹിത്യമായ രാമായണത്തെ വെല്ലാൻ മറ്റൊന്നും ഇനിയും ഉണ്ടായിട്ടുമില്ല. ഇനി ഉണ്ടാകുമെന്ന് പറയാനും ഉണ്ടാകില്ലെന്ന് പറയാനും കഴിയും. രാമായണം വായിക്കുന്നതും കേൾക്കുന്നതും പുണ്യമാണ്. ഒരു സാഹിത്യകൃതി വായിക്കാനും കേൾക്കാനും ഒരു മാസം ഒരു ജനത നീക്കിവെക്കുന്നത് വളരെ അപൂർവമാണ്. ആ അപൂർവതയും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത്തരത്തിലൊന്ന് മറ്റെങ്ങും ഉണ്ടാകില്ല. കർക്കടകം 1 മുതൽ കേരളമെങ്ങും രാമായണത്തെക്കുറിച്ചുള്ള ചർച്ചകളും പ്രഭാഷണങ്ങളും നടക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഹിന്ദു ഭവനങ്ങളിൽ കർക്കടക മാസത്തിൽ രാമായണ പാരായണം നടക്കാറുണ്ട്. കേരളത്തിന് പുറത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും കർക്കടക മാസത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണം നടക്കാറുണ്ട്. വീടുകളിൽ രാമായണം വ്രതശുദ്ധിയോടെ പാരായണം ചെയ്യാറുണ്ട്. രാമായണം ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നു. സസ്യാഹാരം മാത്രം ഭക്ഷിച്ച് നല്ലത് മാത്രം ചിന്തിച്ച് ലോകത്തിൻ്റെ ഏറ്റവും പ്രശസ്ത സാഹിത്യകൃതിയായ രാമായണ കാവ്യം മനസ്സിലും ശരീരത്തിലും ഏറ്റുവാങ്ങി ഒരു ജനത ധ്യാനമിരിക്കുന്നു.
ഭക്തിയുടെ നിറദീപങ്ങളാണ് ഓരോ വീട്ടിലും രാമായണത്തിനൊപ്പം തെളിച്ചു വയ്ക്കുന്നതെങ്കിലും അക്ഷരങ്ങളെ ഈശ്വരനു തുല്യം സ്നേഹിക്കുന്ന ഒരു ജനതയുടെ സംസ്കാരത്തിൻ്റെ തെളിവ് കൂടിയാണ് രാമായണ പാരായണം. കർക്കടക മാസത്തിൽ രാമായണശീലുകൾ ചൊല്ലുകയും കേൾക്കുകയും ചെയ്യുന്നത് സമൃദ്ധിയുടെ ചിങ്ങമാസത്തെ വരവേൽക്കാൻ കൂടിയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.